ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിലെ പ്രൊഫഷണൽ മോഡ് ഓണാക്കി കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മൾക്ക് പെട്ടെന്ന് വരുന്ന ചില നോട്ടിഫിക്കേഷൻസ് ആണ്. ചില സമയത്ത് കുറച്ച് ലേറ്റായിട്ടും വരാം. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ welcome to professional dashboard, നമ്മുടെ പിന്നെ പ്രൊഫൈലിൽ പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടാസ്ക് തരും, വീക്ക്ലി ടാസ്ക് ചാലഞ്ച്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിതാ ഈ റേസിംഗ് ക്രിയേറ്റർ ലേബിൾ എന്നുള്ള ഈ സാധനം ഉണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ടിൽ പ്രൊഫൈലിൽ വന്നിട്ടിരിക്കും. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫേസ്ബുക്ക് പരമാവധി റെക്കമെൻഡ് ചെയ്യും മറ്റുള്ളവരുടെ മുമ്പിലേക്ക്. നമ്മുടെ കണ്ടന്റ് ഏതായാലും ശരി, ലോങ് വീഡിയോ ആയാലും ശരി, റീൽസ് ആയാലും ശരി, അതുപോലെ തന്നെ ടെക്സ്റ്റ് ആയാലും ശരി, നമ്മളുടെ എന്താണോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് അത് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് കൂടുതൽ ഇംപ്രഷൻ കൊടുക്കും, അതുപോലെ കൂടുതൽ റെക്കമെൻഡ് ചെയ്യും. അതായത് ചെറുമാതിരി രീതിയിലുള്ള ടാസ്ക് ആയിരിക്കും അത് തരുന്നത്. അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. ഇവിടെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഗെറ്റ് 3 ന്യൂ ഫോളോവേഴ്സ്, അതൊക്കെ സിമ്പിളാണ്, പെട്ടെന്നാവുന്ന സംഭവമാണ്. 3 ഫോളോവേഴ്സിനെ നമ്മൾക്ക് പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരാഴ്ചൻ്റെ ഉള്ളിൽ. പിന്നെ അടുത്തത് വരുന്നത് publish 7 new public post. അതായത് ഫോട്ടോ ആയാലും കുഴപ്പമില്ല, റീൽസ് ആയാലും കുഴപ്പമില്ല, വീഡിയോ ആയാലും കുഴപ്പമില്ല, അത് ഒരു 7 എണ്ണം നമ്മൾ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് ഒരാഴ്ചൻ്റെ ഉള്ളിൽ. ഇനി അടുത്തത് വരുന്നത് റിപ്ലൈ ടു 1 I comment. അതായത് നമ്മളെ കണ്ടന്റിന് ആരെങ്കിലും പിന്നെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് റിപ്ലൈ കൊടുക്കുക. സിമ്പിളല്ല അതല്ലോ. പിന്നെ വരുന്നത് automatically share your Instagram post to Facebook. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാമുമായിട്ട് കണക്ട് ചെയ്യണം. ഒരു പേജ് ഇതിനായിട്ട് സെപ്പറേറ്റ്, നിങ്ങളുടെ പേജിൻ്റെ പേരെന്താണോ അതേ പേജിൻ്റെ പേരിൽ തന്നെ ഇൻസ്റ്റഗ്രാം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതായത് അതേ സെയിം പേര് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്കൊന്ന് ഗുണമായിക്കോട്ടെ. കാരണം വെച്ചാൽ പേജും പിന്നെ രണ്ട് തമ്മിൽ കൺഫ്യൂഷൻ ആവണ്ടെന്ന് കരുതിയിട്ടാണ് നിങ്ങളോട് അങ്ങനെ പറയുന്നത്. പിന്നെ ഏകദേശം നിങ്ങളുടെ പേജിൻ്റെ പേരെന്താണ് അതേ സെയിം പേജിൽ തന്നെ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങുക. എന്നിട്ട് അതിൽ കൂടി റീൽസ് അപ്ലോഡ് ചെയ്തിട്ട് ഡയറക്റ്റ് ഫേസ്ബുക്കിലേക്ക് ഇടുക, ഫേസ്ബുക്കിൽ നിന്ന് ഇൻസ്റ്റഗ്രാമിലേക്ക് കൂടെ. ഇവിടെ കാണിക്കുന്നത് automatic share your Instagram post to Facebook. അതായത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഫേസ്ബുക്കിലേക്ക് ഫോട്ടോസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഫോട്ടോസ് ആയാലും ശരി, അതുപോലെ തന്നെ പിന്നെ റീൽസ് ആയാലും ശരി, അത് അവിടെ കണക്ട് ചെയ്യുന്ന ഓപ്ഷൻസ് ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ പിന്നെ ഫേസ്ബുക്കിലേക്ക് വീഡിയോസ് റീൽസ് ഷെയർ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഈ തമ്പനയിലുള്ള വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ആഡ് your biodata, ആഡ് your ബയോഡേറ്റയിൽ പോയിട്ട് നമുക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, എന്നിട്ട് അത് സേവ് ചെയ്യുക. അപ്പോൾ ഇത്ര തന്നെ സംഭവം. ഇതുപോലുള്ള വീക്ക്ലി ടാസ്ക് ഒക്കെ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പരമാവധി അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതൊക്കെ ചെയ്യുന്നിടത്തോളം നമ്മുടെ ഇംപ്രഷൻ കൂടുതൽ, നമ്മുടെ പേജിന്, അതായത് പ്രൊഫൈലിനായാലും ശരി, കൂടുതൽ ഇംപ്രഷൻ കൊടുക്കും. റെക്കമെൻഡേഷൻ കൂടുതൽ കൂടിയിട്ട് പിന്നെ നമ്മൾക്ക് നമ്മളുടെ പേജ് പെട്ടെന്ന് GROWTH ആവും. അതുപോലെ തന്നെ നമ്മൾക്ക് എല്ലാ ടൂൾസും പെട്ടെന്ന് എനേബിൾ ആയിട്ട് ലഭിക്കാനുള്ള സാധ്യതയും കൂടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രം തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ എത്തിക്കൊണ്ടേയിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.